പറയാൻ പോകുന്നത് ഇപ്പോൾ ജോലി ചെയ്ത് ശമ്പളം ലഭിക്കാത്തവരെ പറ്റിയല്ല, കുറച്ചുനാൾ മുൻപ് ആറേഴ് മാസം ജോലി ചെയ്തിട്ടും അതിൻ്റെ ശമ്പളം കിട്ടാത്തവരെ പറ്റിയാണ്. അത് ലഭിക്കാനായി ഇവർ പോകാത്ത വഴികളില്ല. ശമ്പളം കിട്ടാതെ ജോലി ചെയ്യേണ്ടി വരുന്നവരുടെ ദുരിതം എത്രയെന്ന് പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ. K S R T C ജീവനക്കാരുടെയൊക്കെ അവസ്ഥ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കാണുന്നതുമാണ്. പക്ഷേ കുറച്ചുനാൾ കാത്തിരുന്നാൽ കിട്ടുമെന്ന പ്രതീക്ഷ അവർക്കുണ്ട്. എന്നാൽ ജോലി ചെയ്യിപ്പിച്ചിട്ടും ശമ്പളം കൊടുക്കാതെ പറ്റിക്കപ്പെട്ട ഒരു കൂട്ടരാണ് സംസ്ഥാന സർക്കാർ സാംസ്കാരിക വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഗുരു ഗോപിനാഥ് നടനഗ്രാമത്തിലെ ജീവനക്കാർ. നിലവിൽ ശമ്പളം കൃത്യമായി കിട്ടുന്നുണ്ട്. പക്ഷേ മുൻ വർഷങ്ങളിലെ ഏഴ് മാസത്തെ ശമ്പളം ഇവർക്ക് കിട്ടാനുണ്ട്.
രണ്ട് വർഷത്തിനകമാണ് നമുക്ക് ഈ ശമ്പളം ഇങ്ങനെ ഒരു ഏഴ് മാസത്തോളമായി മുടങ്ങിയിട്ടുള്ളത്. അതിന് മുമ്പ് നമുക്ക് റെഗുലറായിട്ട് ശമ്പളമൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് കിട്ടാനുള്ളത് ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള ഏഴ് മാസത്തെ ശമ്പളമാണ് നമുക്ക് കിട്ടാനുള്ളത്.
സർക്കാരിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിയാണ് ശമ്പളം നൽകാത്തതിന് കാരണമായി പറയുന്നത്.
പലരുടെയും ജീവിതത്തെ അത് നല്ലവണ്ണം ബാധിച്ചിട്ട് പ പലരും പിന്നീട് തുടർ വരാതിരുന്നിട്ട് പോലും ഉണ്ട്. ഇവിടുത്തെ എല്ലാ വിഭാഗം ജീവനക്കാർക്കും ശമ്പളം കിട്ടാനുണ്ട്. ഒരു പ്രത്യേക വിഭാഗമൊന്നല്ല, എല്ലാ ജീവനക്കാർക്കും.
ചെയ്ത ജോലിയുടെ ശമ്പളത്തിനായി എല്ലാ വഴികളും നോക്കി, പക്ഷേ നടക്കുന്നില്ല. ഒടുവിൽ നിയമപോരാട്ടത്തിലൂടെയെങ്കിലും പ്രശ്നപരിഹാരമുണ്ടാകുമോ എന്നുള്ള സാധ്യത നോക്കുകയാണിവർ. ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിലാണ് ഗുരു ഗോപിനാഥ് നടനഗ്രാമത്തിലെ ജീവനക്കാരുടെ ഇനിയുള്ള പ്രതീക്ഷ. Mathrubhumi News, Thiruvananthapuram.